വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം പത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, പത്താം അധ്യായത്തിൽ കർത്താവ് തിരഞ്ഞെടുത്തത് തനിക്ക് മുമ്പേ അയച്ചത് ആരെയാണ്? പത്താം അധ്യായത്തിൽ കർത്താവ് തിരഞ്ഞെടുത്ത് തനിക്ക് മുമ്പേ അയച്ചത് ആരെയാണ്? ഉത്തരം വേറെ എഴുപത്തിരണ്ട് പേരെ. ഉത്തരം വേറെ എഴുപത്തിരണ്ട് പേരെ. ചോദ്യം രണ്ട്, എഴുപത്തിരണ്ട് പേരെ അയച്ചപ്പോൾ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞത് എന്താണ്? ഉത്തരം മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ. എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് അയച്ചപ്പോൾ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞത് എന്താണ്? ഉത്തരം മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ. ചോദ്യം മൂന്ന്, സമാധാനത്തിൻ്റെ പുത്രനിൽ കുടികൊള്ളുന്നത് എന്താണ്? ഉത്തരം എഴുപത്തിരണ്ട് പേർ ആശംസിക്കുന്ന സമാധാനം. സമാധാനത്തിൻ്റെ പുത്രനിൽ കുടികൊള്ളുന്നത് എന്താണ്? ഉത്തരം എഴുപത്തിരണ്ട് പേർ ആശംസിക്കുന്ന സമാധാനം. ചോദ്യം നാല്, വേലക്കാരൻ എന്തിന് അർഹനാണ്? ഉത്തരം തൻ്റെ കൂലിക്ക്. പത്താം അധ്യായം ഏഴാം വാക്യപ്രകാരം വേലക്കാരൻ എന്തിന് അർഹനാണ്? ഉത്തരം തൻ്റെ കൂലിക്ക്. ചോദ്യം അഞ്ച്, വിളമ്പുന്നത് ഭക്ഷിക്കുന്നത് എവിടെയാണ്? ഉത്തരം എഴുപത്തിരണ്ട് പേരെ സ്വീകരിക്കുന്ന നഗരത്തിൽ. വിളമ്പുന്നത് ഭക്ഷിക്കുന്നത് എവിടെയാണ്? ഉത്തരം എഴുപത്തിരണ്ട് പേരെ സ്വീകരിക്കുന്ന നഗരത്തിൽ. ചോദ്യം ആറ്, എന്ത് സമീപിച്ചിരിക്കുന്നുവെന്നാണ് എഴുപത്തിരണ്ട് പേർ തങ്ങളെ സ്വീകരിക്കുന്നവരോട് പറയുന്നത്? ഉത്തര ഉത്തരം ദൈവരാജ്യം. എന്ത് സമീപിച്ചിരിക്കുന്നു എന്നാണ് എഴുപത്തിരണ്ട് പേർ തങ്ങളെ സ്വീകരിക്കുന്നവരോട് പറയുന്നത്? ഉത്തരം ദൈവരാജ്യം. ചോദ്യം ഏഴ്, ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുമായിരുന്നത് ആരാണ്? ഉത്തരം ടയറിലെയും ടി സീദോനിലെയും ജനങ്ങൾ. ടയറിലെയും സീദോനിലെയും ജനങ്ങൾ. ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ പശ്ചാത്തപിക്കുമായിരുന്നു ടയറിലെയും സീദോനിലെയും ജനങ്ങൾ. ചോദ്യം എട്ട്, അനുതപിക്കാത്ത നഗരങ്ങൾ എന്ന വചനഭാഗത്ത് എത്ര നഗരങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഉത്തരം അഞ്ച്. അനുതപിക്കാത്ത നഗരങ്ങൾ എന്ന വചനഭാഗത്ത് എത്ര നഗരങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഉത്തരം അഞ്ച് നഗരങ്ങൾ. ചോദ്യം ഒൻപത്, സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം സ്വർഗത്തിൽ നിന്ന്. സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിച്ചത് എവിടെ നിന്ന്? ഉത്തരം സ്വർഗത്തിൽ നിന്ന്. പത്താം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിച്ചത് എവിടെ നിന്ന്? ഉത്തരം സ്വർഗത്തിൽ നിന്ന്. ചോദ്യം പത്ത്, കർത്താവെ ഡാഷ് പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. ഉത്തരം നിന്റെ നാമത്തിൽ. കർത്താവെ നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. പത്താം അധ്യായം പതിനേഴാമത്തെ വാക്യം. ഉത്തരം നിന്റെ നാമത്തിൽ.
ചോദ്യം പതിനൊന്ന്, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല എന്ത്? ഉത്തരം പാമ്പ്, തേൾ, ശത്രു. പത്തും പത്താം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യപ്രകാരം ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല എന്താണ് അവയെല്ലാം? ഉത്തരം പാമ്പ്, തേള്, ശത്രു. പാമ്പ്, തേള്, ശത്രു. ചോദ്യം പന്ത്രണ്ട്, എഴുപത്തിരണ്ട് പേർ മടങ്ങിയെത്തി യേശുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചത് ആരാണ്? ഉത്തരം യേശു. പത്താം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം, എഴുപത്തിരണ്ട് പേർ മടങ്ങിയെത്തി യേശുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചത് ആരാണ്? ഉത്തരം യേശു. ചോദ്യം പതിമൂന്ന്, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞുവെന്ന് യേശു പറഞ്ഞത് ആരോടാണ്? ഉത്തരം നിയമജ്ഞനോട്. നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞുവെന്ന് യേശു പറഞ്ഞത് ആരോട്? ഉത്തരം നിയമജ്ഞനോട്. നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞുവെന്ന് യേശു പറഞ്ഞത് ആരോടാണ്? ഉത്തരം നിയമജ്ഞനോട്. ചോദ്യം പതിനാല്, നല്ല സമരിയാക്കാരൻ്റെ ഉപമയിൽ യേശു നിയമജ്ഞനോട് ഇത്ര എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നു? ഉത്തരം മൂന്ന്.
Something went wrong. Please try again.
നല്ല സമരിയാക്കാരൻ്റെ ഉപമയിൽ യേശു നിയമജ്ഞനോട് എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നു? ഉത്തരം മൂന്ന്. ചോദ്യം പതിനഞ്ച്, അർത്ഥപ്രാണനാക്കിയ യാത്രക്കാരൻ്റെ വഴിയെ ആദ്യം വന്നത് ആരാണ്? ഉത്തരം പുരോ ഒരു പുരോഹിതൻ. അർത്ഥപ്രാണനായ യാത്രക്കാരൻ്റെ വഴിയെ ആദ്യം വന്നത് ആരാണ്? ഉത്തരം ഒരു പുരോഹിതൻ. പത്താം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം. ചോദ്യം പതിനാറ്, കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട മനുഷ്യന് ആരാണ് അയൽക്കാരനായി വർത്തിച്ചത്? ഉത്തരം അവനോട് കരുണ കാണിച്ചവൻ. പത്താം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വാക്യപ്രകാരം കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട മനുഷ്യന് അയൽക്കാരനായി വർത്തിച്ചത് ആരാണ്? ഉത്തരം അവനോട് കരുണ കാണിച്ചവൻ. പതിനേഴാമത്തെ ചോദ്യം, സമരിയാക്കാരൻ യാത്രക്കാരൻ്റെ മുറിവുകൾ വച്ച് കെട്ടിയത് എങ്ങനെ? ഉത്തരം എണ്ണയും വീഞ്ഞുമൊഴിച്ച്. സമരിയാക്കാരൻ യാത്രക്കാരൻ്റെ മുറിവുകൾ വച്ച് കെട്ടിയത് എങ്ങനെ? ഉത്തരം എണ്ണയും വീഞ്ഞുമൊഴിച്ച്. പത്താം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം. ചോദ്യം പതിനെട്ട്, യാത്രക്കാരൻ്റെ യാത്ര എവിടേക്കായിരുന്നു? പത്താം അധ്യായം മുപ്പതാമത്തെ വാക്യപ്രകാരം യാത്രക്കാരൻ്റെ യാത്ര എവിടേക്കായിരുന്നു? ഉത്തരം ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക്. ഉത്തരം ഒരിക്കൽ കൂടി, ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക്. ചോദ്യം പത്തൊമ്പത്, നീ നിൻ്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ. നീ നിൻ്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കേണ്ടത് എങ്ങനെ? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ. ചോദ്യം ഇരുപത്, യേശുവിനെ സ്വഭവനത്തിൽ സ്വീകരിച്ച സ്ത്രീയുടെ പേരെന്താണ്? ഉത്തരം മർത്ത. ചോദ്യം ഇരുപത്, യേശുവിനെ സ്വഭവനത്തിൽ സ്വീകരിച്ച സ്ത്രീ ആരാണ്? ഉത്തരം മർത്ത.
ചോദ്യം ഇരുപത്തിയൊന്ന്, മർത്തായുടെ സഹോദരിയുടെ പേരെന്താണ്? പത്താം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യപ്രകാരം മർത്തായുടെ സഹോദരിയുടെ പേരെന്താണ്? ഉത്തരം മറിയം. മർത്തായുടെ സഹോദരിയുടെ പേര് മറിയം. ചോദ്യം ഇരുപത്തിരണ്ട്, യേശു രണ്ട് പ്രാവശ്യം പേര് വിളിച്ചത് സംസാരിക്കുന്ന വ്യക്തി ആരാണ്? ഉത്തരം മർത്ത. പത്താം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യപ്രകാരം യേശു രണ്ട് പ്രാവശ്യം പേര് വിളിച്ച് സംസാരിക്കുന്ന വ്യക്തി മർത്ത. ചോദ്യം ഇരുപത്തിമൂന്ന്, മർ മറിയത്തിൽ നിന്ന് എടുക്കപ്പെടുകയില്ലാത്തത് എന്താണ്? ഉത്തരം മറിയം തിരഞ്ഞെടുത്ത നല്ല ഭാഗം. പത്ത് നാൽപ്പത്തിരണ്ട്. പത്താം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യപ്രകാരം മറിയത്തിൽ നിന്ന് എടുക്കപ്പെടുകയില്ലാത്തത് എന്താണ്? ഉത്തരം മറിയം തിരഞ്ഞെടുത്ത നല്ല ഭാഗം. ചോദ്യം ഇരുപത്തിനാല്, യേശുവിൻ്റെ പാദത്തിങ്കൽ ഇരുന്ന മറിയം എന്ത് ചെയ്തു? ഉത്തരം കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടു. യേശുവിൻ്റെ പാദത്തിങ്കൽ ഇരുന്ന മറിയം എന്ത് ചെയ്തു? ഉത്തരം കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടു.